ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കിയത്. നല്ല അടിപൊളിയൊരു ചിക്കനാണ് കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കനാണ് കേട്ടോ. എനിക്കറിയാം ചിക്കൻ ഇപ്പം നല്ല വില കൂടുതലാണ്, പക്ഷേങ്കിലേ നമുക്ക് കൊതി മൂത്താ കഴിക്കണ്ടേ. എന്നാൽ നമുക്കേ ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം അല്ലേ. അപ്പം നമുക്ക് ആദ്യം ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം, അതുപോലെ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം, രണ്ട് പച്ചമുളക് കേട്ടോ. ഇത് നല്ല എരിവുള്ളതാണ്, എരിവില്ലാത്തതാണെങ്കിലേ ഒരു മൂന്നോ നാലെണ്ണോ ഒക്കെ എടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി ചില്ലി ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്, അതൊരു ആറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ പേസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നു. എന്തായാലും നമ്മൾ അരച്ചെടുക്കുകയാണ്, അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കുറച്ചങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ അങ്ങ് അരച്ചെടുക്കണം കേട്ടോ, നല്ല മഷി പോലെ അരച്ചെടുക്കുക. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണും മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാല ആണ് കേട്ടോ. അതൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ഇതങ്ങ് പുരട്ടി കൊടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോഴേ എപ്പോഴും കുറച്ച് ചെറിയ ചിക്കനിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. എൻ്റെ കയ്യിൽ കിട്ടിയത് ഇപ്പോൾ കുറച്ച് വലുതാണ്. ഏകദേശം ഒരു ഒരു കിലോ ഒന്നര കിലോ ഒക്കെ ഉള്ള ചിക്കനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ പുരട്ടിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കാലൊന്ന് കെട്ടി കൊടുക്കണം. അത് വേറൊന്നിനു വേണ്ടിയിട്ടല്ല, വേവിച്ചെടുക്കുന്ന സമയത്തേ ഇത് അകന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു നൂലിട്ട് ഒന്ന് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കേ ഇത് കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണുള്ളത്. പിന്നെ പ്രത്യേകം പറയാണ്, ചില സ്റ്റീലിൻ്റെ കുക്കർ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഏത് കുക്കറാണോ അടി പിടിക്കാത്തതിൽ അങ്ങനത്തെ കുക്കർ തന്നെ എടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചിക്കനെ അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ ഇത് ഇതുപോലെ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ടും ഒന്ന് കുറച്ച് നേരം വേവിച്ച് കൊടുക്കാണ്ട് ഇരുപത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടെ നമ്മളൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ച് കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട.
കാരണം അത് വെന്തിട്ടുണ്ട്, എന്നാലും മറ്റേ ഭാഗത്തത്തെ ആ മസാല ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കേ ദേ കുക്കറിലുണ്ടോ ഇത്രയും വെള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് മൂപ്പ് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ്, അതും നല്ല പോലെ പൊടിയായി അരിഞ്ഞിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല പോലെ വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ല പോലെ വാടി വരണം. അപ്പം നമുക്ക് അടച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ തക്കാളി നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ആ ഗ്രേവി ഉണ്ടല്ലോ, കുക്കറിലുണ്ടായിരുന്ന ഗ്രേവി, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ ഗ്രേവി അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രേവിയിലേക്ക് അങ്ങ് ചിക്കൻ ഇടാൻ പാടില്ല. ഇതൊന്ന് നല്ല പോലെ വറ്റിച്ചെടുക്കണം. നല്ല പോലെ വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതേ ഈ ഒരു പരുവത്തിലെത്തുന്ന സമയത്ത് ഒന്ന് രണ്ട് ചേരുവകൾ കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അത് വേറെ ഒന്നുമില്ല, ടൊമാറ്റോ സോസാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോയാ സോസ് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി സോസ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കിയിട്ടും ചെയ്യാം. പക്ഷേ ഈ സോസ് ചേർക്കുമ്പോഴേ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ മല്ലിയില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിനെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി എന്താ ചെയ്യാനുള്ളത്, ഈ ഗ്രേവിയിൽ ഈ ചിക്കനെ നമ്മൾ അങ്ങ് കുളിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഈ ഗ്രേവി നല്ല പോലെ തിക്കായി ഒന്നുകൂടെ വരും. നല്ല പോലെ ഈ ചിക്കനിൽ ഇത് വരണം കേട്ടോ. അപ്പോൾ ആ രീതിക്ക് നമ്മൾ തിരിച്ചും മറിച്ചുവിട്ട് ഇതിനെ നല്ല പോലെ ഈ ഗ്രേവിയിൽ അങ്ങ് കുളിപ്പിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അപ്പോഴേ നമ്മുടെ ചിക്കന് ഈ ഗ്രേവിയിൽ കിടന്ന് നല്ല പോലെ കുളിച്ച് സുന്ദര കുട്ടപ്പനായിന് കേട്ടോ. ഇനി നമുക്കിതേക്ക് ചെയ്യാനുള്ളത് ലാസ്റ്റ് കുറച്ചൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്നും പറയാനില്ലാത്ത ഒരു ഐറ്റം തന്നെയാണ് ഇത്. നമുക്ക് മന്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഒന്നും വേണ്ട, വെറുതെ കഴിച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ റുമാലി റോട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഒരു ഐറ്റം തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching.